നമ്മളിൽ ഭൂരിഭാഗം ആളുകളും പാശ്ചാത്യരെ അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ്, പ്രത്യേകിച്ചും പുതിയ തലമുറ. നമ്മുടെ ദിനചര്യകളിൽ പലതരത്തിലുള്ള മോഡേൺ രീതികളും ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ പരമ്പരാഗത രീതിയിൽ തന്നെ ജീവിക്കുന്നവരുമുണ്ട്. പാശ്ചാത്യരുടെ നല്ല നല്ല രീതികൾ അനുകരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നല്ലതാര് ചെയ്താലും അത് ജീവിതത്തിൽ അനുവർത്തിക്കുന്നത് നല്ലത് തന്നെയാണ്. പണ്ടൊക്കെ പൂക്കളുള്ള ചില്ല് ഗ്ലാസ്സുകളിലായിരുന്നു നമ്മളൊക്കെ ചായയും കാപ്പിയൊക്കെ കുടിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴോ വലിയ മഗ്ഗുകളിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ അത്തരം മഗ്ഗുകളിൽ മാത്രമേ ചായയും കാപ്പിയൊക്കെ നമ്മുടെ യുവതലമുറ കുടിക്കാറുള്ളൂ. അതുപോലെ നമ്മുടെ നിത്യജീവിതത്തിൽ അനുകരിക്കാവുന്ന ഒരു ഉൽപ്പന്നത്തിന്റെ വ്യാവസായിക പ്രസക്തിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ബിസിനസ് സംബന്ധമായ ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒത്തിരി പ്രയോജനപ്രദമായ വീഡിയോകൾ മുൻപും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ചെയ്യുന്ന വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒട്ടും മറക്കരുത്. കുളിക്കാത്തവരായി ആരാണുള്ളത്? എല്ലാ ദിവസവും കുളിച്ച് വൃത്തിയായി നടക്കുന്നവരാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും. എന്നാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുളിക്കുന്നവരാണല്ലോ പലരും. നമ്മുടെ കുളിമുറികളിൽ അത്യാവശ്യമായി കരുതിയിരിക്കേണ്ട ഒരു ഉൽപ്പന്നത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്, ബാത്ത് ബ്രഷ്. നമ്മുടെ പുറം ഒന്ന് തേച്ച് വൃത്തിയാക്കണമെങ്കിലോ നമ്മുടെ കാലൊന്ന് വൃത്തിയാക്കണമെങ്കിലോ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ബാത്ത് ബ്രഷ്. ബാത്ത് ബ്രഷുകൾ പല മോഡലുകളിൽ ലഭ്യമാണ്. ഇത് വളരെ കുറഞ്ഞ നിരക്കിൽ ഹോൾസെയിലായിട്ട് വാങ്ങി മൂന്നിരട്ടി വിലയിൽ നമുക്ക് വിൽക്കാൻ സാധിക്കും. പലപ്പോഴും ഇത്തരം ഉൽപ്പന്നങ്ങൾ നമുക്ക് ഹോൾസെയിലായിട്ട് വാങ്ങണമെങ്കിൽ കേരളത്തിന് പുറത്തുള്ള പല കമ്പനികളെയും നമുക്ക് ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഡയറക്റ്റായിട്ട് പോകാൻ സാധിക്കാത്തവർക്കുള്ള ഇന്ത്യ മാർട്ട് പോലെയുള്ള ധാരാളം സൈറ്റുകൾ ഇന്ന് നിലവിലുണ്ട്. നമുക്ക് ഈ ഒരു ഉൽപ്പന്നത്തെക്കുറിച്ച് ഇന്ത്യ മാർട്ടിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
ഇപ്പം ഇവിടെ നമുക്ക് പല പ്രൈസിലുള്ള പ്രോഡക്റ്റ്സ് കാണാൻ പറ്റും. ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ്സ് ഇതിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇന്ത്യ മാർട്ടിലാണ് ഏറ്റവും ലാഭകരമായിട്ട് കിട്ടുന്നത്.
ഇനി നമുക്ക് ആമസോണിലെ റേറ്റ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. നോക്കൂ, ഇന്ത്യ മാർട്ടിൽ ഇരുപത്താറ് രൂപ മുപ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്ന പ്രോഡക്ട്സിന് ഇവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറിന് മുകളിലൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ലാഭകരമായിട്ട് തന്നെയാണ് ഈ പ്രോഡക്ട്സ് ഒക്കെ വിൽക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒക്കെയാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്. അവിടെ മുപ്പത് രൂപ നാൽപ്പത് രൂപയൊക്കെ ഉണ്ടായിരുന്ന പ്രോഡക്റ്റാണ് ആമസോണിലേക്ക് വന്നപ്പോൾ ഈ റേറ്റ്. താല്പര്യമുള്ളവർ ഇതുപോലെ തന്നെ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്തുകൊണ്ട് അത് ഓൺലൈൻ വഴി തന്നെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ ലാഭകരമായ ഒരു ബിസിനസ് തന്നെയാണിത്.
അപ്പോൾ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.